ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലെ മനുഷ്യരുടെ ജീവിത രീതികളും ആചാരങ്ങളുമെല്ലാം വ്യത്യസ്തമാണല്ലോ. അങ്ങനെ നമ്മെ ഏറെ കൗതുകത്തിലാക്കുന്നവയാണ് ആഫ്രിക്കൻ ഗോത്രവർഗങ്ങൾക്കിടയിലെ ജീവിതങ്ങളും വിശ്വാസ ആചാരങ്ങളുമെല്ലാം. ഏറെ വേദന സഹിച്ചു നടക്കുന്ന പല ആചാരങ്ങളും ചടങ്ങുകളും ഇവർക്കുണ്ട്. അങ്ങനെയൊന്നാണ് ബോഡി കട്ട് അഥവാ ശരീരത്തിൽ മുറിവേൽപ്പിക്കുന്ന രീതി. സ്വാഗതം ഡീപ് ഡൈവിലേക്ക്. എന്താണ് ഈ ബോഡി കട്ട് അഥവാ ശരീരത്തിൽ ഉണ്ടാക്കുന്ന മുറിവുകളെന്ന് പലർക്കും മനസ്സിലായി കാണില്ല. ആഫ്രിക്കയിലെ ഒരു പ്രത്യേക ഗോത്ര വിഭാഗമാണ് ഇത്തരത്തിൽ ശരീരത്തിൽ മുറിവേൽപ്പിക്കുന്ന ആചാരം പിന്തുടരുന്നത്. ആഫ്രിക്കയിലെ എത്യോപ്യൻ ഗോത്രവർഗത്തിലെ പെൺകുട്ടികൾ ഋതുമതിയായി എന്ന് അറിയിക്കുന്നതിനുള്ള സൂചനയായാണ് ശരീരത്തിൽ മുറിവേൽപ്പിക്കുന്നത്. തൊലിപ്പുറത്ത് മൂർച്ചയുള്ള കല്ലുകൾ, കത്തി, ഗ്ലാസ് കഷ്ണം, ലോഹക്കഷ്ണം എന്നിവ ഉപയോഗിച്ചോ അല്ലെങ്കിൽ ശരീരത്തിൽ പൊള്ളിച്ചോ ആണ് ബോഡി കട്ട് ഉണ്ടാക്കാറുള്ളത്. ഇത് അങ്ങേയറ്റം വേദനാജനകമായി നമുക്ക് തോന്നാം. എന്നാൽ ഈ പാടുകളെ ഇവർ കാണുന്നത് ഉത്തരവാദിത്വത്തിന്റെയും ആത്മാഭിമാനത്തിന്റെയും ധൈര്യത്തിന്റെയുമെല്ലാം അടയാളങ്ങളായാണ്. ശരീരത്തിലുണ്ടാക്കുന്ന ഓരോ മുറിവുകളും ഓരോ വിശ്വാസത്തിന്റെയും അടയാളമായാണ് കണക്കാക്കുന്നത്. ടാറ്റുവിനെ നമ്മൾ എങ്ങനെയാണോ കാണുന്നത് അതുപോലെയാണ് അവർ ബോഡി കട്ടിനെ കാണുന്നത്. ആധുനിക കാലത്ത് ഏറെ പ്രചാരത്തിലുള്ളതും പലരും ഏറെ ഇഷ്ടം കൊണ്ടോ മറ്റെന്തെങ്കിലും കാരണം കൊണ്ടോ ചെയ്യുന്ന ഒന്നാണല്ലോ ടാറ്റു എന്നത്. ശരീരാരോഗ്യത്തിന് ഗുണം ചെയ്യുന്നില്ലെങ്കിലും ടാറ്റു പലരും ഏറെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നത് വസ്തുതയാണ്. ഇവിടെ ബോഡി കട്ട് ചെയ്യുന്നതിലൂടെ ഉണ്ടാകുന്ന മുറിവുകൾ ആയുസ് വർദ്ധിപ്പിക്കുമെന്നാണ് വിശ്വാസം. BBC-യുമായുള്ള ഒരു അഭിമുഖത്തിൽ ബോഡി കട്ട് ചെയ്ത ആഫ്രിക്കൻ ഗോത്ര വിഭാഗത്തിൽപ്പെട്ട സ്ത്രീ പറഞ്ഞത് ഇങ്ങനെയാണ്. ജനിച്ചു കുറച്ച് ദിവസങ്ങൾക്കു ശേഷം ഇവരുടെ ഇരട്ട സഹോദരി മരണപ്പെടുകയും അവർക്ക് ഒരു രോഗം പിടിപെടുകയും ചെയ്തിരുന്നു. ഇവർക്കും ഈ അസുഖം കൂടിയപ്പോൾ ഈ കുഞ്ഞു മരണപ്പെടുമെന്നും എല്ലാവരും കരുതി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവരുടെ പ്രദേശത്തുണ്ടായിരുന്ന ആത്മീയാചാര്യൻ ജീവൻ സംരക്ഷിക്കാനായി ഒരു മാർഗം പറഞ്ഞു കൊടുക്കുന്നത്. മുഖത്ത് മുറിവുകളുണ്ടാക്കി അതിന്റെ പാടുകൾ സംരക്ഷണ വലയമായി കണക്കാക്കണമെന്നായിരുന്നു അയാളുടെ ഉപദേശം. അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം മുറിവുണ്ടാക്കി. അത് ഉണങ്ങിയതോടെ തന്റെ അസുഖങ്ങളും മാറി തിരികെ ജീവിതത്തിലേക്ക് വരാൻ കഴിഞ്ഞു എന്നാണ് അവർ പറയുന്നത്. യുവതലമുറ പുതിയ കാര്യഘട്ടത്തിലേക്ക് കടക്കുമ്പോഴാണ് ഈ മുറിവുകൾ ശരീരത്തിൽ ഉണ്ടാക്കുന്നത്. ആർത്തവം ആരംഭിക്കുമ്പോൾ, വിവാഹ നിശ്ചയ ചടങ്ങുകൾ നടക്കുമ്പോൾ എന്നിങ്ങനെ പ്രത്യേക ആഘോഷം ദിവസങ്ങളിലാണ് ഈ ചടങ്ങ് നടത്തുന്നത്. അവരുടെ കമ്മ്യൂണിറ്റിയിൽപ്പെടുന്ന ആളുകളോ കുടുംബാംഗങ്ങളോ മാത്രമാണ് ഈ ചടങ്ങിൽ പങ്കെടുക്കുക. സൗന്ദര്യത്തിന്റെ, വ്യക്തിത്വത്തിന്റെ, ഒരുമയുടെയെല്ലാം പ്രതീകമായാണ് ഇവർ ഈ മുറിവുകളെ കണക്കാക്കുന്നത്.
ആഫ്രിക്കൻ ജനതയുടെ ജീവിത രീതികളും ആചാരങ്ങളും അവരുടെ സംസ്കാരത്തിന്റെ കൂടി പ്രത്യേകതയാണ്. അവയിൽ പലതും നമുക്ക് വിചിത്രമെന്ന് തോന്നാമെങ്കിലും അതെല്ലാം അവരുടെ വിശ്വാസങ്ങളും ആചാരങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. പരിഷ്കൃത സമൂഹത്തിന് ഒരിക്കലും ഉൾക്കൊള്ളാനാകാത്ത ഒട്ടനവധി ആചാരങ്ങൾ ഇന്നും ആഫ്രിക്കയിലെ ഗോത്രവിഭാഗക്കാർക്കിടയിലുണ്ട്. അവ നമുക്ക് കെട്ടുകഥകളോ പ്രാകൃതമെന്നോ തോന്നിയാലും അതൊരു വസ്തുതയാണ്. എഴുത്തുകാരനായ ബെന്യാമിൻ തന്റെ ആടുജീവിതത്തിന് ആമുഖം എഴുതിയതുപോലെ നാം അനുഭവിക്കാത്ത ജീവിതങ്ങളെല്ലാം നമുക്ക് കെട്ടുകഥകളാണ്.